മൂന്നാം തവണയും മികവിന്റെ പാതയിൽ നക്ഷത്രത്തിളക്കവുമായി റൈറ്റ് ചോയ്സ് സ്കൂൾ. ചോമ്പാൽ ഉപജില്ലാ കലോത്സവം, ഉപജില്ലാ ശാസ്ത്രമേള, അഴിയൂർ പഞ്ചായത്ത് ബാലജനതാ കലോത്സവം എന്നിവയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ റൈറ്റ് ചോയ്സ് സ്കൂൾ നാടിന് അഭിമാനമായി. ചോമ്പാൽ ഉപജില്ലാ കലോത്സവത്തിൽ വിവിധ ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് വിദ്യാർത്ഥികൾ കലാകിരീടം സ്വന്തമാക്കിയത്. പങ്കെടുത്ത പതിമൂന്നിനങ്ങളിലും എ ഗ്രേഡ് നേടി അറുപത്തിയഞ്ച് പോയിന്റോടെയാണ് റൈറ്റ് ചോയ്സ് ഓവറോൾ കിരീടം സ്വന്തമാക്കിയത്. കലാമേളയിലും ഉപജില്ലാ ശാസ്ത്രമേളയിലും തുടർച്ചയായി രണ്ടാം തവണയും ബാലജനതാ കലോത്സവത്തിൽ നിരവധി തവണയും ചാമ്പ്യൻഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ principal K G Leelavathi, headmistress Rama G, administrator Ranjeev Kurup എന്നിവർ അനുമോദിച്ചു.
We are very proud of our school. Our children have done very well. Uh, we have got the Science Fair overall championship for two years now, and uh, Balajanata for many years, and the Kalolsavam Cup uh, for three years, not continuously, but for three years we have been getting the Kalolsavam uh, overall cup also. And we are very proud of the children. We are, pr- we are thankful to the parents and the teachers for their full support, especially the teachers. They worked really hard to make the children do what they have done. And the children also, they have done it with passion and motivation. And I'm very glad for our school. I'm very proud of the children and the teachers and parents. Thanks to everyone.
വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എൽ പി ഓവറോൾ കിട്ടിയത് കലോത്സവത്തിൽ. അതേപോലെ തന്നെ ഇത് മൂന്നാമത്തെ തവണയാണ് ഞങ്ങൾ ഈ കലോത്സവത്തിൻ്റെ ഈ കപ്പ് വാങ്ങുന്നത്. അതുപോലെ സയൻസിലും സയൻസിൻ്റെ ഓവറോളിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കായിരുന്നു, ഇപ്രാവശ്യം ഞങ്ങൾ അതങ്ങനെ തന്നെ നേടി കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളെ പി ടി എ ആൾക്കാരും അതുപോലെ മാനേജ്മെൻറ്റും പ്രിൻസിപ്പൽ മാമും രഞ്ജീവ് സാറും അവരെ സപ്പോർട്ടും ഒരു എൻകറേജ്മെൻറ്റുമാണ് നമുക്ക് അത്രയും ഇത് നേടാനുള്ള ഒരു എന്താ പറയുക ഒരു സ്പെഷ്യൽ ഇത് കിട്ടിയത്. അതുപോലെ തന്നെ നമ്മളെ ടീച്ചേഴ്സ് ടീച്ചേഴ്സിൻ്റെ ഹാർഡ് വർക്ക് അതൊരിക്കലും പറഞ്ഞാൽ തീരില്ല, അത്രയും മെനക്കെട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസിൻ്റെ സപ്പോർട്ട് അതൊന്നും പറയാതിരിക്കാൻ വയ്യ. എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ലോണം നമ്മളോട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും നമുക്ക് നേടാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ആ കുട്ടികളെ തന്നെ പുറത്തുനിന്ന് പഠിക്കുന്ന കുട്ടികളുമുണ്ട്, ഡാൻസും ഇതൊക്കെ പുറത്തുനിന്ന് പഠിക്കുന്ന ആൾക്കാരാണ്. ആ ആൾക്കാർക്കും എല്ലാവർക്കും കൂടി നമ്മളെ സ്കൂളിൻ്റെ വക ഒരു വലിയ thanks പറയട്ടെ.
തുടർന്ന് കുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി.
Bindu M P, Sreekala Pramod, Shilna M K എന്നിവർ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി.